അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കെട്ടുകളിങ്ങനെ പൊട്ടിച്ച് നമ്മൾ ക്വാണ്ടിറ്റി എണ്ണുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന കോട്ട് സെറ്റാണ്. വത്തിക്കാൻ സിൽക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കോട്ട് സെറ്റുകൾ ഇന്ന് ട്രെൻഡിങ് ആണ്. എവിടേക്ക് നോക്കിയാലും കോട്ട് സെറ്റുകളാണ്. അപ്പോൾ ഒലീവിയയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഒലീവിയ ഏത് ട്രെൻഡിങ് ഐറ്റവും അഫോർഡബിൾ റേറ്റിലായിരിക്കും കൊണ്ടുവരുന്നത്. കാരണം നമ്മളുടെ ഒരു രീതി അതാണ്, നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഓൺലൈൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ കോട്ട് സെറ്റ് ഇതുപോലെ റേറ്റ് കുറച്ച് ഒരാളും തന്നിട്ടുണ്ടാവില്ല. റയോൺ ആയിക്കോട്ടെ, ഡെൽറ്റ ആയിക്കോട്ടെ, ഇപ്പോൾ ദേ വത്തിക്കാൻ സിൽക്ക് 800-നും 900-നും ഒക്കെ കിട്ടുന്ന വത്തിക്കാൻ സിൽക്ക് 499-ന് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് കിട്ടുന്ന ഓരോ കസ്റ്റമേഴ്സും സാറ്റിസ്ഫൈഡ് ആണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ തുണി എടുത്ത് നോക്കിക്കോ, 800-ന് കിട്ടുന്ന തുണിയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കോളൂ, വത്തിക്കാൻ സിൽക്കിൽ എന്തെങ്കിലും ക്വാളിറ്റിയിൽ കുറവുണ്ടോയെന്ന്. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ ഒരു ഒലീവിയയുടെ പേരിൽ നമ്മൾ ഓരോ ഐറ്റംസ് കൊടുക്കുമ്പോഴും അത്രത്തോളം സൂക്ഷിച്ചും കണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ഒരു ഓൺലൈനിലേക്ക് വന്നത് തന്നെ ഈ ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ടാണ്. അപ്പോൾ അത് ഇന്നും വളരെയധികം സന്തോഷത്തോടു കൂടി ഏറ്റവും കൂടുതൽ സപ്പോർട്ടോടു കൂടി നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഇതായിട്ടാണ് സാധാരണക്കാരെ കേന്ദ്രീകരിച്ച് നമ്മൾ നമ്മുടെ ഓരോ ഔട്ട്ലെറ്റുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത ഔട്ട്ലെറ്റ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വർഷം മുമ്പ് നടന്ന നമ്മുടെ ഇഷ്യൂ ആണെങ്കിലും ഈ ജോലി സംബന്ധമായി നമ്മുടെ ധർമ്മമാണ്. നമ്മളിപ്പോൾ തന്നെ നിങ്ങൾ എന്തെല്ലാം കേൾക്കുന്നു, ചാരിറ്റിയുടെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, പല കാര്യങ്ങൾ എവിടോട്ട് നോക്കിയാലും സ്വന്തം ലാഭം നോക്കാതെ പിന്നെ എന്താ പറയുന്നത്, പുറത്തേക്ക് വരുന്ന പബ്ലിസിറ്റിയിലേക്ക് വരുന്ന ആൾക്കാരിൽ എങ്ങനെയെങ്കിലും ഒരു മനുഷ്യൻ്റെ ഒരു രൂപ അവരുടെ പള്ളിയിൽ കാണുമായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇത് 400-ക്ക് കൊടുക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു തുച്ഛമായ പ്രോഫിറ്റാണ്. ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾ DTDCക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുത്തേ പറ്റുള്ളൂ. അതുപോലെ തന്നെ കുറേ കുട്ടികൾക്ക് നല്ല എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെറിയ റേറ്റിൽ കൊടുക്കുന്നത്. കാരണം ഇത് 900-ന് ഇട്ടാൽ ഞങ്ങൾക്ക് 10 പീസ് പോകും, ഞങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും, എനിക്കും എൻ്റെ കുടുംബത്തിനും നന്നാവാം, അല്ലേ? പക്ഷേ നമ്മളൊരു ത്യാഗം ചെയ്തുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് കുറവ് മതി, നല്ലൊരു കമ്മീഷനോട് കൂടി ഒരു മാസം ഓരോ പെൺകുട്ടികൾക്കും ശമ്പളം കൊടുക്കണമെന്നും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ പ്രോഡക്റ്റ് എത്തണമെന്നുമുള്ള ചിന്തയിൽ കൂടി വന്നതുകൊണ്ടാണ് ഒലീവിയ ഇന്നും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് എന്തെല്ലാം നെഗറ്റീവുകൾ കേട്ടാലും ആരെല്ലാം എവിടെ ഇരുന്ന് കുറ്റങ്ങൾ പറഞ്ഞാലും എന്താ പറയുക, ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഒലീവിയയ്ക്കൊരു രോമത്തിൽ പോലും ഏശാത്തത്. കാരണം അന്യൻ്റെ പണം അന്യാധീനമായി ഒലീവിയയുടെ കയ്യിലില്ല. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ദൈവം, ഞങ്ങൾ ജനിച്ചു വളർന്ന ഈ നാട്ടിൽ, ഇത് അടൂരിലാണ്, ഇത് ഞങ്ങളുടെ അടൂരിലെ രണ്ടാമത്തെ വീട്ടിലാണ്. ചിലർക്ക് ഈ വീട്, കാറ് എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഭയങ്കരമായിട്ട് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. എനിക്ക് എൻ്റെ വീട്ടിലാണ് പ്രോഡക്ട്സ്, എൻ്റെ വീട്ടിലാണ് ഓഫീസുള്ളത്. എൻ്റെ ബൈപ്പാസിലെ വീട്ടിലെന്ന് പറയുമ്പോൾ അവിടെ ഓഫീസും നമ്മളെല്ലാം കേന്ദ്രീകരിച്ചേക്കുന്നത് നമുക്ക് വീഡിയോ ചെയ്യാനാണല്ലേ. ദൈവം നമുക്ക് ദാനമായി തരുന്ന നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നമ്മൾ നേടുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഹാപ്പിനെസ് ഉള്ളതാണ്. നമുക്ക് മറ്റുള്ളവരിലേക്ക് അത് കാണിക്കുമ്പോൾ അഭിമാനമേ ഉണ്ടാകാറുള്ളൂ. ഒരുത്തൻ്റെ തട്ടിപ്പറിച്ചതോ അല്ലെങ്കിൽ പിടിച്ചു പറിച്ചതോ അല്ലല്ലോ. നമ്മുടെ കഠിനാധ്വാനത്തിൽ നിന്ന്, ഹാർഡ് വർക്കിൽ നിന്ന് ഈ ഒരു ചെറിയ റേറ്റിൽ മറ്റുള്ളവർക്ക് നല്ല പ്രോഡക്റ്റുകൾ കൊടുത്ത് ഒരു കൂട്ടം കുട്ടികൾക്ക് ജോലി കൊടുത്തുകൊണ്ട് ഇന്നും സ്വന്തം നാട്ടിൽ ബിസിനസ് എല്ലാവർക്കും തുടങ്ങാൻ പറ്റും. ആ ബിസിനസ് വളരെ എന്താ പറയുന്നത്, നല്ല രീതിയിൽ വ്യത്യസ്തമാർന്ന രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ചിലർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ സൈബർ അറ്റാക്കുകൾ ഉണ്ടായിട്ടും സ്വന്തം നാട്ടിൽ ഒരു 5 മിനിറ്റ് പോലും ഒരു സ്ഥാപനം അടച്ചിടാതെ വീണ്ടും ബ്രാഞ്ചുകൾ തുടങ്ങി ഇന്നും ഒരു കൂട്ടം കുട്ടികൾക്ക് ജോലി കൊടുത്ത് ഇനിയും ജോബ് ഓഫർ ഇഷ്ടം പോലെ എറണാകുളം ഷോപ്പിലോ ഒക്കെ ചേർത്തല ഷോപ്പിലോ തിരുവല്ല ഷോപ്പിലോ അടൂർ ഷോപ്പിലോ അടൂരിലെ ഓൺലൈൻ ഓഫീസിലോ ഇഷ്ടം പോലെ പേർക്ക് ജോലി കൊടുക്കാനുള്ള അവസരമുണ്ട് എന്ന അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത നന്മയുടെയും സത്യത്തിൻ്റെയും നീതിയുടെയും മറ്റുള്ളവരുടെ അത്യമോഹത്തിൽ പിടിച്ചു പറ്റാത്തതിൻ്റെയും ഒക്കെ തെളിവ് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമ്മുടെ ഓരോ നേട്ടങ്ങളും സന്തോഷത്തോടെ നമ്മൾ ഓരോരുത്തരിലേക്കും എത്തിക്കാറുള്ളൂ. ഇനിയും ഒരുപാട് പേർക്ക് ജോലി കൊടുക്കണം. 10 ദിവസം ട്രെയിനിങ് ആണ്. ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് ഒലീവിയ എന്താന്ന് മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിർത്തുവാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അല്ലാതെ ബോണ്ടോ വരുമ്പോഴേ ഒരു എമൗണ്ട് കെട്ടിവെക്കുമോ അങ്ങനത്തെ സിസ്റ്റമേ ഒന്നുമില്ല. ഞങ്ങൾക്ക് എന്തിനാണ് വെബ്സൈറ്റിൽ കൂടെ ഇത് 700-ഉം 800-ഉം ഇടുമ്പോൾ ഇഷ്ടം പോലെ എമൗണ്ട് വരുമ്പോൾ എന്തിനാണ് ഇത്രയും കുട്ടികളെ പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചിരുത്തി നമ്മളിത് 400-ക്ക് കൊടുക്കുന്നത്? ആ കുട്ടികൾക്ക് മറ്റൊരിടത്തും കിട്ടാത്ത സാലറി കിട്ടാം. അത് മനസ്സിലാക്കി ഇന്നും ഒലീവിയയുടെ കൂടെ നിൽക്കുന്ന കുട്ടികളുടെ കുടുംബവും അവരുടെ ജീവിതവും നല്ല അടിപൊളിയായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ എക്സ്പ്ലനേഷനുകൾ നമ്മുടെ വീഡിയോയിൽ കൂടെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അത് നമ്മൾ പറയുന്നു. അത് കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കുക, അല്ലാത്തവർ ഈ പറഞ്ഞതുപോലെ ഡ്രസ്സ് വീഡിയോസ് കണ്ടിട്ട് പോവുക. ഒരുപാട് പേർക്ക് പല പല മോട്ടിവേഷനുകളിൽ കൂടിയും പല പല കാര്യങ്ങൾ കൂടിയും ജീവിതത്തിൽ ജീവിക്കുവാൻ ഒരു തരത്തിലെങ്കിലും നമ്മൾ എന്താ പറയുന്നത്, അവർക്കൊരു ഇൻസ്പയർ ആകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് തന്നെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇന്നതേ കൊണ്ടുവന്നിട്ടുള്ളത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റ് വെറും 499 ആണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കണ്ടിട്ട് വരാം. കൂടെ വായോ.
ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടെ ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. മൾട്ടി പ്രിൻ്റാണ്. നെക്കാണെങ്കിലും ഭയങ്കര രസമായിട്ടോ. ഇതുപോലെ നമുക്ക് കോളർ നെക്ക് വന്നിട്ട് ഫുള്ള് ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. ബോട്ടം വരുന്നത് ദേ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ലൂസ് ബോട്ടം, നല്ല വലിപ്പത്തിലാണ് പോക്കറ്റും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഇതുണ്ട് നമുക്ക് എന്താ പറയുക, ഒരു നല്ല ഫോണ് ഒക്കെ ദേ നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്ന ഇവിടെ വരെയുണ്ട് പോക്കറ്റ്, ചെറിയ രീതിയിലല്ല, നല്ല ഭംഗിയിലുള്ള പോക്കറ്റുമാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത് ഇതാട്ടോ. ദേ ഒരു ബ്ലാക്കും ഓഫ് വൈറ്റ് ബ്രൗൺ എല്ലാം കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ. പ്ലെയിൻ ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. എല്ലാത്തിനും പോക്കറ്റുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് കളറാണ് കേട്ടോ. ദേ ഇതാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് മൾട്ടി കളർ, നല്ല ബ്യൂട്ടിഫുൾ കളർ, പ്ലെയിൻ ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. അടുത്തത് യെല്ലോയാണ്, നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ദേ ഈ ഒരു പിങ്ക് ഒരു വൈറ്റ് കോമ്പിനേഷൻ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളറും നല്ല ഭംഗിയാണ് കേട്ടോ. ഒലിവ് ഗ്രീനും ബ്രൗണും എല്ലാം കൂടെ വരുന്ന കോമ്പിനേഷൻ ബോട്ടം വരുന്നത് ദേ ഈ ഒരു പാറ്റേണിലാണ്. അടുത്തത് റാണി പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഫോർഡബിൾ റേറ്റിൽ ടോപ്പുകളും കോട്ട് സെറ്റുകളും ഒക്കെ വാങ്ങിക്കാൻ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. ബൈ.